ഷിരൂർ മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ട അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ ലോറി ഉടമ മനാഫിനെതിരെ കേസെടുക്കില്ല. എഫ്ഐആറിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാനാണ് തീരുമാനം. അർജുന്റെ കുടുംബം പരാതി നൽകിയതിന് പിന്നാലെ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ച പോലീസിന് അപകീർത്തികരമായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. മനാഫിനെ കേസിൽ സാക്ഷിയാക്കാനാണ് പോലീസിന്റെ തീരുമാനം. നേരത്തെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിലും മനാഫിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനായിരുന്നു പോലീസിന്റെ തീരുമാനം. ഇതോടെ മനാഫിന് ആശ്വാസമാകുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനാഫ് പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കടുത്ത സൈബർ ആക്രമണവും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളും വരുന്നു എന്നതായിരുന്നു കുടുംബത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ മോശം പ്രതികരണങ്ങൾ നടത്തിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. തുടർന്നാണ് യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന് കാട്ടിയായിരുന്നു പോലീസ് കേസെടുത്തത്. കോഴിക്കോട് കമ്മീഷണർക്കായിരുന്നു കുടുംബം പരാതി നൽകിയത്. കേസിൽ കുടുംബത്തിന്റെ മൊഴിയെടുക്കാനിരിക്കുകയാണ് പോലീസ്. ഇതിനിടയിലാണ് ലോറി ഉടമയായ മനാഫിന് കൂടുതൽ ആശ്വാസമാകുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. നേരത്തെ മനാഫിനും ഈശ്വർ മാൽപെയ്ക്കുമെതിരെ കർണാടക പോലീസ് കേസെടുത്തിരുന്നു. തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കേസെടുത്തത്. മനാഫ് ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നായിരുന്നു കാർവാർ SP ആയ എം നാരായണ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെ മനാഫിനെതിരെ അർജുന്റെ കുടുംബം പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മനാഫിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. അർജുന്റെ മരണത്തിന്റെ ഫലമായി ഉണ്ടായ വൈകാരികത ചൂഷണം ചെയ്യുകയാണ് മനാഫ് എന്നായിരുന്നു കുടുംബത്തിന്റെ പ്രധാന ആരോപണം. ഇത് കുടുംബത്തിന്റെ പ്രതിച്ഛായ മോശമാക്കുന്നുവെന്നും ആരോപണത്തിൽ പറഞ്ഞിരുന്നു. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്നും അർജുന്റെ ഭാര്യയടക്കമുള്ള കുടുംബത്തോടൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിനെതിരെയും മനാഫ് അർജുന്റെ പേര് ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു അർജുന്റെ കുടുംബം ആരോപിച്ചത്. മനാഫ് നടത്തുന്നത് PR വർക്കാണെന്നും മനാഫിന്റെ സഹോദരനും ലോറിയുടെ RC ഉടമയുമായ മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ആരോപിച്ചിരുന്നു. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്നും അർജുന്റെ അമ്മ ആവശ്യപ്പെട്ടിരുന്നു. കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാണ് പലതവണ മനാഫിനോട് പറഞ്ഞിരുന്നത്. എപ്പോഴും അർജുന്റെ പേര് പറഞ്ഞ് ഓടി നടക്കുകയാണ്. ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മനാഫ് നിരുത്സാഹപ്പെടുത്തിയെന്നും ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയെന്നും മനാഫുമായി പലതവണ തർക്കങ്ങളുണ്ടായെന്നും കുടുംബം ആരോപിച്ചിരുന്നു. മൂന്നാം ഘട്ട തിരച്ചിലിൽ അവിടുത്തെ സംവിധാനം കാര്യമായി ഇടപെട്ടു. എന്നാൽ അതിനിടയിൽ ആക്ഷൻ കമ്മിറ്റി ചില നിർദ്ദേശങ്ങളുമായി വന്നു. മനാഫിനെതിരെ പരാതി നൽകാൻ SP ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങൾ അത് ചെയ്തില്ല എന്നും ഡ്രഡ്ജറിൽ കയറ്റിയ അധികൃതർ പറഞ്ഞ കാര്യം കോൺഫിഡൻഷ്യൽ ആയിരുന്നുവെന്നും തിരച്ചിൽ ഫലം കണ്ട വിവരം ഔദ്യോഗികമായി തങ്ങൾക്ക് കിട്ടിയിരുന്നുവെന്നും വൈകാരികമായ അവസ്ഥയിലായിരുന്നു തങ്ങൾ. ഈ സമയത്താണ് ഗംഗാവലി പുഴയിൽ അർജുനെ ഇട്ട് പോകാൻ പറ്റില്ല എന്ന ഡയലോഗ് മനാഫ് നടത്തുന്നതെന്നും ഇമോഷനെ വിറ്റ് എല്ലാം ഒരാളാണ് നടത്തിയതെന്ന് സ്ഥാപിക്കുകയാണ് മനാഫ് എന്നും അർജുന്റെ കുടുംബം ആരോപിച്ചിരുന്നു. മനാഫ് പറയുന്നത് നിർത്താൻ കാല് പിടിച്ച് തങ്ങൾ പറഞ്ഞിരുന്നുവെന്നും അർജുന്റെ കുടുംബം പറയുന്നുണ്ടായിരുന്നു. തങ്ങളുടെ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുകയാണ് മനാഫ് എന്നും കുടുംബം ആരോപിച്ചിരുന്നു. മനാഫിന്റെ യൂട്യൂബ് ചാനലിനെതിരായിരുന്നു ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നത്. അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനത്തിൽ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞതോടെ 10,000-ൽ കിടന്ന മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഒറ്റ ദിവസം കൊണ്ട് ലക്ഷത്തിലേക്കാണ് ഉയർന്നത്. എന്നാൽ മനാഫ് ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. ജൂലൈ മാസം 16-നാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ടത്. പിന്നീട് രണ്ട് ഘട്ടങ്ങളിലായി ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയെങ്കിലും അർജുനെയോ ലോറിയോ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഡ്രഡ്ജർ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ 72-ാമത്തെ ദിവസമാണ് ലോറി കണ്ടെത്തിയത്. അതിൽ നിന്നും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയിരുന്നു.